സർപ്പേ, ഇതാണ് മരം.
ആ. ആ.
നമുക്കൊരു 10-16 റുപ്യയുടെ ഒരു കെണി പറ്റി.
ആ.
അതുകൊണ്ടൊക്കെ ഇത് കൊടുക്കും. കൊടുക്കാൻ വലിയ പൂതിയൊന്നുമില്ല. നമ്മളിന്ന് കുറെ മാങ്ങയൊക്കെ പറിച്ചു തിന്നതാണ്.
ആ.
ഇത് നല്ലൊരാളെ കണ്ടു.
ആയിക്കോട്ടെ, നമുക്ക് നമ്മളത്ര ആളുണ്ട്, ഒന്ന് വിളിച്ചോട്ടെ. ആ ബാപ്പുട്ടിയെ, ഒരു മൂച്ചിന് കൊടുക്കാൻ ഇജ്ജ് അവിടെ ഇജ്ജ് ഇപ്പോഴും വരുമോ? ഈ എരുമപ്പാറക്കുണ്ട്, ഇങ്ങോട്ട് വാ കേട്ടോ. ആ ആ ഇതാ ബാപ്പുട്ടി വരുന്നുണ്ട്. ബാപ്പുട്ടിയെ, ഇതാണ് മരം. ഓൻ പറയണ ഒരു 20 ഉറുപ്പ്യൊക്കെ ഓൻ പറയണം.
ഞാനത് നോക്കിയിട്ടൊരു 10 കാണുന്നു.
10 ആണേ ഓനോട് ചോദിക്കട്ടെ. ആ.
ചോദിച്ചോ.
പിന്നെ ഓനെ വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും നമുക്ക് 20 ഉറുപ്പ്യ പറഞ്ഞു നോക്കാം.
താല്പര്യമില്ലാത്തവനോട് 20 റുപ്യ പറഞ്ഞിട്ട് എന്താ കാര്യം?
നമുക്ക് എന്തേലും. പിന്നെ ഓൻ പറയണത് ഒരു 16 ഉറുപ്പ്യ വേണമെന്നാണ്.
16 റുപ്യ?
ആ.
ഇത് തേക്കും വീട്ടിലൊന്നല്ല, ഇത് മൂച്ചയാണ്. ഞാൻ ഒരു 10 മണി തരാം.
ഞാൻ ഓനോടൊന്ന് ഒന്നുകൂടി ചോദിച്ചോട്ടെ, എന്താ പറഞ്ഞോട്ടെ കേട്ടോ. അയമുട്ടിയെ, ഓൻ പറയണതേ ഓനൊരു 6 ഉറുപ്പ്യ എത്ര കണ്ടിരുന്നു.
ഇത്രയും പെരുത്ത മരത്തിന് 6 റുപ്യ എന്താ ഇപ്പൊ ഇത് കാര്യം?
എന്തായാലും എന്തേലും കൂട്ടിത്തരം ചോദിച്ചു നോക്കാം നമുക്ക്.
നിങ്ങളൊന്ന് ചോദിച്ചു നോക്കി, നമ്മളെ കാര്യമൊക്കെ ഒന്ന് പറഞ്ഞിട്ടേ.
ആയിക്കോട്ടെ, എന്നൊരു ഒന്നുകൂടി ചോദിച്ചോട്ടെ. പിന്നെ ഓൻ പറയണതേ ഒരു 12 റുപ്യ വേണമെന്നാണ്.
അതൊന്നും നടക്കില്ല കേട്ടോ, അതിന്റെ മരമൊന്നുമില്ല ഇത്.
നിങ്ങൾ എന്തേലും കാട്ടിയിട്ട് ചെയ്ത് കൊടുക്കും. ഇപ്പൊ അത്യാവശ്യം ആവുകൊണ്ടാണ്.
എന്നാ കൂടെ 10 കൂടെ 1 റുപ്യാണ് കൂട്ടിയിട്ട് 11 തരാം.
11 എന്നൊന്ന് ചോദിച്ചോട്ടെ ഓനോട് കേട്ടോ. പിന്നെ ഓന് പാർക്കൂടെ ഒരു ഉറുപ്പ്യ കൂടി കൂട്ടി 7 ആക്കി തരാന്നാണ്.
അത്രേ കിട്ടുള്ളൂ?
അതന്നെ ഇപ്പൊ കിട്ടുള്ളൂ. ഇപ്പൊ നമ്മ അതിന്റെ മരണമുള്ളൂ എന്നാ പറയണം.
എന്നാ ഇനിയിപ്പോ ഏഴെങ്കിൽ ഏഴ്, അത് നിങ്ങൾ വാങ്ങിച്ചത്.
അത് ഉറപ്പിച്ചു നമ്മള്.
അപ്പോൾ 11-ന് സമ്മതിച്ചു.
ആ.
നമുക്ക് അതിൽ ഉറപ്പിച്ചല്ലേ?
ആ.
ആ, എന്നാ നമുക്ക് അഡ്വാൻസ് എന്തെങ്കിലും കൊടുക്കാണ്ടപ്പോ?
ആ, ഉണ്ട്.
ആ.
കയ്യിൽ ഒരു 5000 ഉണ്ട്.
എന്നാ പോയി.
ആ, എന്നാ ശരി, എന്നാ ശരി.
ആ, ആയിക്കോട്ടെ. 4000 എൻ്റെ പോക്കറ്റിൽ കേട്ടെ, 1000 അവനോട് കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ പറ്റും.
ഓനിപ്പോ 1000 റുപ്യ അഡ്വാൻസ് ആണ് ഇപ്പൊ. ബാക്കി മരം മുറിച്ച് അവനെ തരാന്നാണ് ഇപ്പൊ. ബാക്കി മരം മുറിച്ച ഇവിടെ. ആ ആ ആ അപ്പേ ഇപ്പൊ കാര്യം നടന്ന പോലെ നമ്മളെ അല്ലേ? ഇപ്പൊ നമ്മളെ പണിയും മെനക്കെട്ടു ആകെ. ഇപ്പൊ ഇന്നത്തെ പണിയും പോയി. അത് കുഴപ്പം.
ഞങ്ങള് ഈ ചായക്കായി.
അല്ല, അതൊന്നും ഇപ്പൊ വേണ്ടേ? അല്ല, വേണ്ടേ?
നിങ്ങളെ ഒരു മെനക്കെട്ടാലേ ഇത്.
അത് അല്ല, അതൊന്നും ഇപ്പൊ നമ്മൾ തമ്മിൽ അതൊന്നും വേണ്ടേ?
പഠിച്ചോനെ, ഇങ്ങനത്തെ ഓരോ മന്ദന്മാരെന്നും കിട്ടട്ടെ. ഇപ്പൊ ഒന്നും അറിയാതെ 4000 ഉറുപ്പ്യ കിട്ടിയില്ലേ? ഇങ്ങനത്തെ ഓരോ കച്ചവടം കിട്ടിയ ഓരോ ദിവസം എന്നാ നമ്മളെ കാര്യം ഉഷാറായി പോകും.